ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുടംപുളി അച്ചാറാണ്. പച്ച കുടംപുളി ഉപ്പിട്ട് ഉണക്കിയതാണ്, അതുകൊണ്ടാണ് അച്ചാറിടുന്നത്. ഈ മാങ്ങാത്തോലും ഇരുമ്പാമ്പുളിയൊക്കെ നമ്മൾ ഉണക്കിയിട്ട് അച്ചാറിടൂലേ, അതുപോലെ കുടംപുളി കൊണ്ടൊരു അച്ചാറിട്ട്. ഇതാ ഇതുപോലെ ഉണക്കിയ അറപ്പുളിയാണ്. ഇത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കി വെച്ചതാണ്. ഇനി ആ അറപ്പുളിയൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് രണ്ട് ഉണക്കമുളകാണ് പൊട്ടിച്ചിടുന്നത്. അപ്പോൾ ഉണക്കമുളകും ഒന്നിങ്ങനെ ചെറുതാക്കി അരിയുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ ചീനച്ചട്ടിയൊക്കെ ചൂടായാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഉണക്കമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവയും നല്ല ജീരകവും കൂടി വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി മുളക് പൊടിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആ അറപ്പുളി ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ഓൾറെഡി ഉള്ളത് കാരണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ അറപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്, ഇറച്ചി അച്ചാറ കുടുതച്ചാറ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ അറപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിരിക്കണം.